അപ്പോൾ ഈ ഓർത്തോ വിഭാഗത്തിനെതിരെ ഉണ്ടായത് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഒരു ആരോപണമായിരുന്നു. അത് ഡോക്ടേഴ്സ് തന്നെ വന്ന് അത് അങ്ങനെയല്ല, അത് തെറ്റാണ് എന്നുള്ളത് പറഞ്ഞിട്ടും വൈകുന്നേരം ചർച്ചാ സമയത്ത് ഈ ഡോക്ടേഴ്സിന്റെ പ്രതികരണം ഇല്ല. അപ്പോൾ ഒരു ചാനൽ കൊടുത്തത് അനാസ്ഥകളുടെ ആതുരാലയം എന്നുള്ളതാണ്. അപ്പോൾ അത് വളരെ തെറ്റായ കാര്യമാണ്. ഇപ്പോൾ ഇതേ സമയത്ത് തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ പരസ്യമായി ഒരു അച്ഛൻ ഒരു അതില് Facebook പോസ്റ്റ് ഇടുന്നൊരു സാഹചര്യം ഉണ്ടായി. ആ അവർ പല മാധ്യമങ്ങളെ സമീപിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറായിട്ടില്ല.
വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന KERALA ത്തിൻ്റെ ആരോഗ്യരംഗത്തെ തകർക്കാൻ വേണ്ടി പല കോണുകളിൽ നിന്നും ശ്രമം നടക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നടത്തിയെടുക്കാറുമുണ്ട്. ഒരുപാട് പൊടിപ്പും തൊങ്ങലുമുള്ള വാർത്തകൾ വരാറുമുണ്ട്, ചർച്ചയാകാറുമുണ്ട്. അങ്ങനെ ചർച്ചയായ ഒരു സംഭവത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് മന്ത്രി veena george. മാത്രമല്ല, സ്വകാര്യ ആശുപത്രി നടന്നുകൊണ്ട് മാത്രം മാധ്യമങ്ങൾ ചർച്ചയ്ക്കെടുക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ചുകൂടി മന്ത്രി വ്യക്തമായിട്ട് എടുത്തു തന്നെ പറയുന്നുണ്ട്. മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പിനെ ഒരു മുൻ മാധ്യമ പ്രവർത്തക കൂടിയായിട്ടുള്ള മന്ത്രി veena george തുറന്നു കാണിക്കുകയാണ്. കേൾക്കേണ്ട വാക്കുകളാണ് മന്ത്രി സംസാരിക്കുന്നത്.
മിനിസ്റ്റർ, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെയും ആലപ്പുഴ മെഡിക്കൽ കോളേജിലെയും അധികാരികളെ മിനിസ്റ്റർ വിളിച്ചു വരുത്തി അവരുമായി ചർച്ച നടത്തിയിരുന്നു. ഈ രണ്ട് മെഡിക്കൽ കോളേജുകളും കഴിഞ്ഞ കുറേ ദിവസമായി ചികിത്സാ പിഴവ്, വീഴ്ച തുടങ്ങിയ വിവാദങ്ങളിങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. പ്രത്യേകിച്ച് കോഴിക്കോട് ഈ കഴിഞ്ഞ ദിവസം ഒരു ശസ്ത്രക്രിയാ പിഴവ് ഒരു കുട്ടിക്കുണ്ടായി. അതിന് തൊട്ടു പിന്നാലെ ഓർത്തോയുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഉയരുന്നു. മിനിസ്റ്റർ, ആ അതെന്തിനായിരുന്നു അവർ വിളിച്ചു വരുത്തിയത്? അതിലെ തീരുമാനം എന്താണ്?
അല്ല, വിളിച്ചു വരുത്തിയത് തീർച്ചയായിട്ടും ഭരണപരമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി തന്നെ വിളിച്ചു വരുത്തിയതാണ്. അത് ഈ കാര്യത്തിൽ ഒരു കാര്യം വളരെ അസന്നിഗ്ധമായി പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. തെറ്റ് തെറ്റായി തന്നെ സർക്കാർ കാണുള്ളൂ. തെറ്റ് ചെയ്യുന്നവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും, മുഖം നോക്കാതെയുള്ള നടപടികൾ ഉണ്ടാകും. യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഇത് സംബന്ധിച്ചില്ല, ഉണ്ടാവില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോ ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ആ കുഞ്ഞിന്റെ വിഷയത്തിൽ അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തത് തന്നെയാണ്. അതിൽ ഉടനെ തന്നെ മണിക്കൂറുകൾക്കകം തന്നെ നടപടിയെടുത്തിരുന്നു. ആ ബാക്കി കാര്യങ്ങൾ അതിന്റെ ഭാഗമായിട്ട് തന്നെ അതിന്റെ തുടർ നടപടികൾ ഉണ്ടാകും. ഈ ഓർത്തോയുമായി ബന്ധപ്പെട്ട കാര്യം യാതൊരു അടിസ്ഥാനവുമില്ലാത്തൊരു കാര്യമാണ്. നിങ്ങൾ അതിലൊന്ന് ആലോചിച്ച് നോക്കേണ്ടത്, ഇപ്പോ ഇപ്പൊ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഏറ്റവും വലിയ മെഡിക്കൽ കോളേജുകളിൽ ഒന്നാണ്. സാധാരണക്കാർ ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ഒരു മെഡിക്കൽ കോളേജാണ്. ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ പ്രസവം നടക്കുന്ന ആശുപത്രിയാണ്, മെഡിക്കൽ കോളേജാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. അപ്പൊ ഈ ഓർത്തോ വിഭാഗത്തിനെതിരെ ഉണ്ടായത് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഒരു ആരോപണമായിരുന്നു. അത് ഡോക്ടേഴ്സ് തന്നെ വന്ന് അത് അങ്ങനെയല്ല, അത് തെറ്റാണ് എന്നുള്ളത് പറഞ്ഞിട്ടും വൈകുന്നേരം ചർച്ചാ സമയത്ത് ഈ ഡോക്ടേഴ്സിന്റെ പ്രതികരണം ഇല്ല. അപ്പോൾ ഒരു ചാനൽ കൊടുത്തത് അനാസ്ഥകളുടെ ആതുരാലയം എന്നുള്ളതാണ്. അപ്പൊ അത് വളരെ തെറ്റായ കാര്യമാണ്. ഇപ്പോൾ ഇതേ സമയത്ത് തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ പരസ്യമായി ഒരു അച്ഛൻ ഒരു അതില് Facebook പോസ്റ്റ് ഇടുന്നൊരു സാഹചര്യം ഉണ്ടായി. ആ അവർ പല മാധ്യമങ്ങളെ സമീപിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറായിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് പിഴവുകൾ ഉണ്ടാകാം, തെറ്റുകൾ, പക്ഷെ ആ പിഴവിനെ പിഴവായി തന്നെ കാണും. അങ്ങനെയാണ് സർക്കാർ പോകുന്നത്. പക്ഷെ അതിനെ ആ ഒരു പിഴവ് എടുത്തുകൊണ്ട് അതൊരു സിസ്റ്റം മുഴുവൻ അങ്ങനെയാണെന്ന് പറയുമ്പോൾ ജനങ്ങളുടെ ഒരു വിശ്വാസ്യതയാണ്. ഇപ്പോൾ ഇന്ന് നമ്മൾ കാണുന്നത് എത്രയോ മുപ്പത് ശതമാനമായിരുന്നു പണ്ട് സർക്കാർ ആശുപത്രികളെ ആശ്രയിച്ചിരുന്നവരുടെ എണ്ണം. ഇന്നത് അതിന്റെ ഇരട്ടിയായിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ ഒ പിയിലും I പിയിലും എത്രയോ അനുഭവങ്ങൾ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സർക്കാർ കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ സർക്കാർ സംവിധാനത്തിൽ ആരംഭിച്ചത്. അത് സൗജന്യമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും മിനിമമായി അത് ചെയ്തു കൊടുക്കുകയാണ്. അപ്പൊ സൗജന്യമായി ഗുണമേന്മയുള്ള ചികിത്സ ലഭ്യമാക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും മിതമായ നിരക്കിൽ സൗജന്യ ചികിത്സ ചികിത്സ ലഭ്യമാക്കുന്ന സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ അങ്ങനെയാണ് എന്ന് പറയരുത് എന്നുള്ള എനിക്കൊരു അപേക്ഷയും അഭ്യർത്ഥനയുമാണ് ഉള്ളത്. ഇപ്പൊ ഞാനൊക്കെ മാധ്യമപ്രവർത്തനം നടത്തുമ്പോൾ ഒരു സർക്കാർ ആശുപത്രിക്കെതിരെ ഇന്നൊരു റിപ്പോർട്ടുണ്ടെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ എഡിറ്റർ പറയുമായിരുന്നു, അത് പരിശോധിച്ചിട്ടേ കൊടുക്കാവൂ. കാരണം അതൊരു സർക്കാർ ആശുപത്രിയാണ്, ഒരു സാധാരണക്കാർ ആശ്രയിക്കുന്ന ഒരു ആശുപത്രി, അവർക്ക് മറ്റൊരു ആശുപത്രിയിൽ പോകാനില്ല. ഇപ്പൊ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട ഒരു യുവതി ഒരു ആശുപത്രിയിൽ ചെന്നപ്പോ കൈ രണ്ടായിട്ട് വേർമുരിഞ്ഞാണ് കൊണ്ടു ചെല്ലുന്നത്. ഇങ്ങനെ പിടിച്ച് തുണി കൊണ്ട് കെട്ടിയാണ് പത്ത് ലക്ഷം രൂപ വേണം എന്ന് പറഞ്ഞു. ആ സമയത്ത് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നു, അവിടെ സർജറികൾ നടത്തി, പ്ലാസ്റ്റിക് സർജറി നടന്നത് ചെയ്തു. അപ്പൊ അതൊരു സംവിധാനം മുഴുവൻ സർക്കാർ ആശുപത്രി മുഴുവൻ ഇങ്ങനെയാണ്, സർക്കാർ ഡോക്ടർമാർ മുഴുവൻ ഇങ്ങനെയാണെന്ന് ദയവായിട്ട് അങ്ങനെ അങ്ങനെ ഒരു ഒരു പ്രതീതി ഉണ്ടാക്കുന്ന നിലയിലുള്ള ഒരു പ്രചരണം. അതാണ് ഞാൻ പറഞ്ഞത്, അനാസ്ഥകളുടെ ആതുരാലയം. എന്ത് ആ അവിടെ വർക്ക് ചെയ്യുന്ന ഡോക്ടർമാരുടെ സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്തു കൊടുത്ത ആംബുലൻസിൽ രോഗിയെ വിടുന്ന ഡോക്ടർമാർ നമ്മുടെ സിസ്റ്റത്തിലുണ്ട്. ഞാൻ പലപ്പോഴും ചോദിക്കും, ഞാൻ ഞാൻ പലപ്പോഴും അവരുടെ അടുത്ത് അവരുടെ ഒരു മണിക്കൂറുകൾ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് അതിനുശേഷം വന്ന് രോഗികളുടെ അടുത്ത് എത്ര താമസിച്ചാലും മണിക്കൂറുകൾ താമസിച്ചാലും എത്ര സ്നേഹത്തോടെ കരുണയോടെ. അപ്പം ഉണ്ടാകുന്ന സംഭവങ്ങൾ തെറ്റ് തന്നെയാണ്, അതിന് യാതൊരു എന്താണ് മറുപുറമില്ല. ഈ പറഞ്ഞ ഒന്ന് രണ്ട് വിഷയങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ്. അതിൽ നടപടിയെടുക്കും, നടപടി എടുത്തിട്ടുണ്ട്. ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട് എന്നുള്ളത് തന്നെ കണ്ടിട്ടുണ്ട്. അവിടെ പ്രൈവറ്റ് പ്രാക്ടീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. നേരത്തെയും സർക്കാർ ഇതിൽ ശക്തമായ നടപടികൾ സ്വീകരിച്ചിരുന്നു. ഒറ്റയടിക്ക് കുറേയേറെ പേരെ ട്രാൻസ്ഫർ ചെയ്തിരുന്നു. അങ്ങനെ ഇപ്പോ പഞ്ചിന്നും പഞ്ച് ഔട്ടും ഉൾപ്പെടെ എടുത്തുകൊണ്ടാണ് ഇപ്പൊ ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നമ്മൾ കൊണ്ടുവന്ന സംവിധാനമാണ് പഞ്ചിൻ ചെയ്യുന്നതും പഞ്ച് ഔട്ട് ചെയ്യുന്നതും. ഇനി സി സി ടി വി ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ മിനിസ്റ്റർ ഓഫീസിലും ഡി എം ഇയിലും പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും ഒക്കെ തന്നെ കാണുന്ന പോലെ ഞാനിപ്പോ എന്റെ ഓഫീസിൽ തന്നെ ഇപ്പോ നമുക്കൊരു പരാതി വരുന്നു, അവിടെ ഒ പിയിൽ ആളില്ല, നമുക്കുടനെ തന്നെ അത് കാണാൻ കഴിയുന്ന സാഹചര്യം. കാരണം എല്ലായിടത്തും സി സി ടി വി വെച്ചിട്ടുണ്ട്. അതിന്റെ ആ രീതിയിലേക്ക് സാധ്യമായിട്ടുള്ള നിലയിലെല്ലാം നടപടികൾ സ്വീകരിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞതൊക്കെ പിന്നീടുള്ള ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞത്. പക്ഷെ തെറ്റ് വന്നിട്ടുള്ള ഇടങ്ങളിൽ നടപടികൾ സ്വീകരിക്കും. ഈ രണ്ട് പറഞ്ഞ രണ്ട് വിഷയങ്ങളിലും അതിൽ റിപ്പോർട്ടുകൾ തേടിയിട്ടുണ്ട്. ഡി എം ഇ റിപ്പോർട്ട് ഗവൺമെന്റിലേക്ക് തന്നിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള തുടർ നടപടികളും സ്വീകരിക്കും. പ്രാഥമിക നടപടികൾ പ്രാഥമിക നടപടി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സ്വീകരിച്ചിരുന്നു. ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും. അതിൽ യാതൊരു
ബിജോ ബിജോൺ ജോൺസണെതിരായ റിപ്പോർട്ട് ഡി എം ഇ നൽകി, വകുപ്പിന് നൽകിയിട്ടുണ്ട്,
ഗവൺമെന്റിലേക്ക് അയച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി ഞാൻ വിളിച്ച് ചോദിച്ചിരുന്നു, റിപ്പോർട്ട് എത്തിയോ എന്നുള്ളത് ചോദിച്ചു. അപ്പൊ അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
അത് പരിശോധിച്ച് തുടർ നടപടി ഉണ്ടാകും. അതായത് അധിക നടപടി അദ്ദേഹത്തിനെതിരെ ഉണ്ടാകുമോ?
അത് മാത്രമല്ല അത് മാത്രമല്ല ഈ ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ അതിൽ കൃത്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും. അപ്പൊ അത് ഉണ്ടാകരുത് എന്നുള്ളതാണല്ലോ. അത് ഉണ്ടാകാൻ പാടില്ല, ഒരു കാരണവശാലും അത് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ അത് സംബന്ധിച്ചിട്ടുള്ള എടുത്ത നടപടികളുടെ തുടർ നടപടികൾ ഉണ്ടാകും. ഇനി അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കേണ്ട ചില നടപടികൾ ചിലയിടങ്ങളിലുണ്ട്. അതിന്റെ കൂടി റിപ്പോർട്ട് ഡി എം ഇ തന്നിട്ടുണ്ട്. അതിൽ എനിക്കത് എത്തുന്നതേ ഉള്ളൂ.